ഒരുപാട് മഖാമുകളുള്ള നാടാണ് കാസർഗോഡ് ജില്ല. ഒരുപാട് ഉറൂസുകൾ ഈ വിനീതൻ ധാരാളം ഉറൂസുകളിൽ ഒട്ടുമുക്കാല് കാസർഗോഡ് ജില്ലയിൽ പ്രസിദ്ധമായ ഉറൂസുകളിൽ ഈ വിനീതൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു കബൂലാക്കി തെരുമാറാകട്ടെ. എന്നൊരു ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറയുന്നു, ഉസ്താദ്, വളരെ വേദനയുള്ളൊരു കാര്യം പറയട്ടെ. ഏതെല്ലാമോ മക്കാമുകളിൽ എവിടെയാണെന്ന് എനിക്കറിയുന്നില്ല. അത് തെക്കാണോ വടക്കാണോ മലബാറാണോ ഉത്തര കേരളമാണോ മധ്യ കേരളമാണോ ഏതാണെന്നറിയുന്നില്ല. ഏതെല്ലാമോ ഏതെല്ലാമോ മക്കാമട ഉറൂസ് എന്ന പേരില്, ചന്ദനക്കുടമെന്ന പേരില് എന്തെല്ലാമോ തോന്നിവാസികൾ ആളുകൾ കാണിച്ചു കൂട്ടുമ്പോ, പാണ്ഡമേളം നടത്തുമ്പോ, ചെണ്ടമേളം നടത്തുമ്പോ, ആനയെ ഉത്സവത്തിന് പൂരത്തിന് കൊണ്ടുവരുന്നത് പോലെ ആനകളെ നെറ്റിപ്പട്ടം വെച്ചുകൊണ്ട് റോഡിലിറക്കുമ്പോ, കള്ള് കുടിച്ച് ആളുകൾ കൂത്താടുമ്പോ, ഇത് ഏതോ പുത്തൻവാദികളായ ആളുകൾ, നാണമില്ലാത്ത ആളുകൾ, ഉമ്മയുടെ മുലപ്പാല് കുടിച്ച ഏതെങ്കിലും ഒരു പുത്തൻവാദി ഇപ്പോൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചോ, ദുനിയാവിന്റെ പുറത്ത് ഏതെങ്കിലും ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതൻ ഇതിനെ അനുകൂലിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ടോ? അത് നടത്തുന്ന കമ്മിറ്റിയിലുണ്ടോ? അവർക്ക് സ്വാധീനമുള്ളിടത്ത് നടത്തുന്ന ഉറൂസിൽ നടക്കാറുണ്ടോ? ഇത് ഏതോ ജാഹിലീങ്ങൾ എവിടെയെങ്കിലും ചെയ്യുമ്പോ പണ്ഡിതന്മാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുടെ മേൽമെക്കെട്ട് കയറുന്ന ഏതെങ്കിലും പുത്തന്മാരികളുണ്ടോ? അവരുടെ ചപ്പടി വിദ്യയിൽ സാധാരണക്കാര് വീണുപോകല്ലോ. അതുകൊണ്ട് എന്തെല്ലാം തെമ്മാടിത്തരം, ഏതെല്ലാം ജാഹിലീങ്ങൾ ആ കടക്കുന്നവര് മഹാന്മാരാണ്, അവർക്ക് പവറുള്ളവരാണ്, അവരെ സിയാറത്ത് ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യമാണ്. സിയാറത്ത് വളരെ വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. പക്ഷേ അവരെ വച്ചിട്ട് കച്ചവടം നടത്തുന്ന ഏതെല്ലാമോ ജാഹിലീങ്ങൾ എവിടെയെല്ലാമോ ഉത്സവം നടത്തുന്നുണ്ട്, പൂരം നടത്തുന്നുണ്ട്, ആനയും അമ്പാരിയും നടത്തുന്നുണ്ട്, തോന്നിവാസം നടത്തുന്നുണ്ട്. അതിനൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഉത്തരവാദിയല്ല. അതിശക്തമായി തന്റെ പ്രിയപ്പെട്ടവര്, തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി ഉറൂസ് മുമ്പ് ചില ചില അനധികൃതമായ കാര്യങ്ങളുണ്ടായിരുന്നു, നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടായിരുന്നു. അതിശക്തമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ആ ബീമാപള്ളിയുടെ ഹൃദയഭാഗത്ത് തന്നെ അവർക്കെതിരെ ശക്തമായി അതിനെതിരെ നടത്തിയ പരിപാടി നടന്നത് ചരിത്രമാണ്. അതുപോലെ എത്ര മക്കാമുകളുടെ പരിസരത്ത് അവിടെ നടക്കുന്ന തോന്നിവാസത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിനാണ് സുന്നത്ത് ജമാഅത്ത്, അല്ലാതെ അവരെ കൂട്ടുപിടിക്കാനല്ല, അവരെ ന്യായീകരിക്കാനല്ലോ.
അതുകൊണ്ട് ഈ പറയപ്പെട്ട പുത്തൻവാദികൾ അത് ക്ലിപ്പാക്കിയിട്ട് കണ്ടോ, ഇത് നിങ്ങളുടെ സുന്നികൾ ചെയ്യുന്നതാണ്, സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനക്കാർ ചെയ്യുന്നതാണ്, ഇതാ ഓരോ പണ്ഡിതന്മാരും പിന്തുണയാണ് എന്ന് പറഞ്ഞിട്ട് ഏതെല്ലാം പൂരം നടത്തിയാലും ആരെല്ലാം എവിടെയെല്ലാം കൊണ്ടുപോയി വെടിപൊട്ടിച്ചാലും അതും കേൾക്കുന്നുണ്ട്. നടുവേദന മാറാൻ ഒരു വെടി, ഊരവേദന മാറാൻ രണ്ട് വെടി, ഇങ്ങനെ പല വെടി പൊട്ടിക്കുന്നത് കാണുന്നുണ്ട്. ദീനുമായി ബന്ധമില്ല, അല്ലാഹുവിന്റെ ദീനുമായി ബന്ധമില്ല. ആ വെടി പൊട്ടുന്നത് നേരെ നരകത്തിലേക്കാണ്, ഊര വീഴുന്നത് നരകത്തിലേക്കാണ്, നടുവേദന മാറൂല എന്ന് മാത്രമല്ല, പടച്ചവന്റെ ദീനിൽ നിന്നും തെറിച്ചു പോകുന്ന തെമ്മാടിത്തരം വരെ മഖാമുകളുടെ കീഴിൽ പല ജാഹിദികളുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, അല്ലാഹു സുന്നത്ത് ജമാഅത്തിന്റെ ഹക്കായ ജിഹ്വയിൽ അടിയുറച്ചു നിൽക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ പണ്ഡിതന്മാർക്ക് അല്ലാഹു ആഫിയത്ത് നൽകുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രസ്ഥാനങ്ങൾക്കും അല്ലാഹു ബറക്കത്ത് ചെയ്യുമാറാകട്ടെ. പടച്ചവനെ, ഏത് സംഘടനക്കാരാണോ മുഴുവൻ ഉലമാക്കൾക്കും അല്ലാഹു റാഹത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് വസനതയിലും പ്രയാസങ്ങളിലും രോഗങ്ങളിലുമുള്ള പണ്ഡിതന്മാരുണ്ട്, സാദാത്യങ്ങളുണ്ട്. അവർക്ക് അല്ലാഹു ഖൈർ ചെയ്യുമാറാകട്ടെ.